അവരുടെ ജീവിതത്തിൽ സ്വാലിഹീങ്ങളുമായിട്ടുള്ള ബന്ധം നിലനിർത്തിയപ്പോൾ അന്ന് കള്ളുകുടിയന്മാരായ മക്കൾ കുറവായിരുന്നു, വ്യഭിചാരികൾ കുറവായിരുന്നു, തമ്മാടികൾ കുറവായിരുന്നു, പുത്തനാശയക്കാരായ മക്കൾ കുറവായിരുന്നു. അവരുടെ ജീവിതത്തിൽ സമ്പത്ത് കുറച്ച് കുറവാണെങ്കിലും സന്തോഷമുള്ള ജീവിതമായിരുന്നു, സമാധാനമുള്ള ജീവിതമായിരുന്നു. ഇന്നിപ്പോ സമ്പത്തുണ്ട്, പക്ഷേ സമാധാനമില്ല. സന്തോഷം അല്ലാഹു എടുത്തു കളഞ്ഞു മനുഷ്യ മനസ്സുകളിൽ നിന്ന് ഹറാമ് വർദ്ധിച്ചപ്പോൾ. ഇത് ആഖിറ സമാന. ഇനി കൂടുതൽ കാലം ഇവിടെ കഴിഞ്ഞുവിടുന്ന് വിചാരിക്കണ്ട, കുറഞ്ഞ കാലേ ഉള്ളൂ. ഇനിയുള്ള സമാധാനത്തിനൊക്കെ ഒരു കണക്കുണ്ട്, ഇനിയുള്ള സന്തോഷത്തിനൊക്കെ ഒരു കണക്കുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിലേക്ക് മടങ്ങിക്കോ, ദീൻ നിലനിർത്തിക്കോ. ഒരൊറ്റ വക്ത നമസ്കാരം ഖളാക്കണ്ട. മൗലിദും റാത്തീബും ബദരിയത്തും അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദരിയനും അതുപോലെ തന്നെ നഫീസത്തും മാലയും എല്ലാം പതിവാക്കിക്കോ ഉമ്മ. എന്നിട്ട് ഈ സീരിയലും മാപ്പിളപ്പാട്ടും തോന്നിവാസങ്ങളും മൊബൈലിൽ നിന്നും കൽബിൽ നിന്നും ഡിലീറ്റ് ചെയ്തോ, ഹറാമുകളിൽ നിന്ന് വഴിമാറിക്കോ, ഈമാനോടെ തഖ്വയോടെ ജീവിച്ചോ, ഹബീബായ തങ്ങളെ സ്വലാത്ത് വർദ്ധിപ്പിച്ചോ. അങ്ങനെ നിന്റെ ഈമാന് പവർ കിട്ടട്ടെ. സ്വലാത്ത് പോലെ പവറുള്ള മറ്റു വിഷയമല്ല. സ്വലാത്ത് പോലെ അള്ളാഹുവിലേക്ക് ഉയരാൻ, അള്ളാഹ് കബൂലാക്കാൻ, ഹബീബായ തങ്ങളുമായി തടുക്കാൻ മറ്റ് വിഷയമല്ല. അതുകൊണ്ട് അള്ളാഹു മലായിക്കത്തും ചെയ്യുന്നത് കൊണ്ട് ചെയ്യണമെന്ന് ഖുർആൻ നിർദ്ദേശിച്ച ഒരേ ഒരു സൽക്രമം അത് അസ്സലാത്തു അലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സ്വലാത്ത് ആര് വർദ്ധിപ്പിക്കുന്നു അവരും തങ്ങളും വലിയ ബന്ധം. ഇന്ന ഔലന്നാസി ബി യൗമൽ ഖിയാമത്തി അക്സറുഹും അലയ്യ സ്വലാ. സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നവരും തങ്ങളും വലിയ ബന്ധമെന്ന് ഖാല റസൂലുള്ളാഹ്. ആ തങ്ങൾ പറഞ്ഞു, ഇദൻ യക്ഫീക ഹമ്മു ദുനിയ വ ഹമ്മുൽ ആഖിറ. നിന്റെ ദുനിയാവിലെ ആഖിറത്തിലെ സർവ പ്രശ്ന പരിഹാരങ്ങൾക്കും നിനക്ക് സ്വലാത്ത് മതി ഖാല റസൂലുള്ളാഹി. അതുകൊണ്ടാണ് വലിയ വലിയ മാരകമായ ബ്ലഡ് ക്യാൻസർ ഉൾപ്പെടെ ബ്രെയിൻ ട്യൂമർ ഉൾപ്പെടെ സംഭവിച്ചിട്ട് 10ഉം 11ഉം വയസ്സ് വരെ ജന്മനാ നടക്കാത്ത, സംസാരശേഷിയില്ലാത്ത, കേൾവിയില്ലാത്ത, മന്ദബുദ്ധിയുള്ള കുട്ടികൾ ഉൾപ്പെടെ അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്വലാത്തിന്റെ മജ്ലിസിൽ ആഫിയത്തായ 10ഉം 23ഉം 25ഉം വർഷമായി കല്യാണം കഴിഞ്ഞ് മക്കളുണ്ടാവാൻ കാണാത്ത ഡോക്ടർമാരില്ല, ചെയ്യാത്ത ചികിത്സകളില്ല. വൈദ്യലോകം വിധി എഴുതി നിങ്ങൾക്ക് മക്കളുണ്ടാകൂല. അള്ളാഹുവിന്റെ ഹബീബിനെ ആശ്രയിച്ച് സ്വലാത്ത് മജ്ലിസിൽ സംബന്ധിച്ച് ദുആയിൽ കൂടിയത് കാരണം അള്ളാഹുവിന്റെ ഹബീബിന്റെ ശറഫ് കൊണ്ട് മക്കളുണ്ടായ ആയിരക്കണക്കിന് ആളുകളുടെ അനുഭവം നമുക്ക് പറയാൻ പറ്റുമെങ്കിൽ ഓപ്പറേഷത്തിന് ഡേറ്റ് കൊടുത്തിട്ട് സ്വലാത്ത് മജ്ലിസുമായി ബന്ധപ്പെട്ടിട്ട് പൂർണ്ണമായിട്ട് ആഫിയത്ത് കിട്ടി രണ്ടാമത് ചെക്കപ്പ് നടത്തിയപ്പോ രണ്ടാമത്തെ റിസൾട്ട് കിട്ടിയതിൽ ഇനി ഓപ്പറേഷൻ വേണ്ട, രോഗത്തിന് അതാ ശമനമുണ്ടെന്ന് പറഞ്ഞ എത്രയോ വിഷയങ്ങൾ ജീവിതത്തിൽ പച്ചയായിട്ട് വ്യക്തമായിട്ട് ബോധ്യമുള്ളത് കൊണ്ടല്ലേ ഇന്ന് നിങ്ങളെ കാസർഗോഡ് ജില്ലയിൽ ബായാറ് സ്വലാത്തിന്റെ ദിവസം നിങ്ങളൊന്ന് വന്നു നോക്ക്, ബായാറിലേക്ക് എത്തിപ്പെടാനുള്ള പ്രയാസം.